ചെയ്ത ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡെവലപ്പ് ചെയ്യാണ്. എന്താ സംഭവം എന്നറിയോ? നമ്മുടെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും തലമുറയുടെ തലമുറയ്ക്കും ജീവിക്കണമെങ്കിൽ, നിങ്ങൾക്കൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണം എന്ന് ഒരു മാലാഖ വന്ന് നിങ്ങളോടൊരു വരം ചോദിച്ചാൽ നിങ്ങൾ എത്ര രൂപ പറയും? ഒരു ഒരു ചെറിയ ഒരു പൈസ വെച്ച് ഞാനൊരു ഒരു കറൻസി ഇക്വേഷൻസിലേക്ക് ഞാൻ ചോദിക്കുകയാണ്, എത്ര രൂപ വേണം നിങ്ങൾക്കിപ്പോ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രശ്നം തീർക്കാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളും മക്കളുടെ മക്കൾക്കും മൂന്ന് തലമുറയ്ക്ക് പ്രശ്നങ്ങൾ തീർക്കാൻ, നിങ്ങൾക്ക് വീട് വെക്കണം, കാറ് വെക്കണം, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം, മക്കളുടെ കല്യാണം കഴിയണം, അസുഖം വന്നാൽ ചികിത്സിക്കണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് പോകണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ മക്കൾക്കും ഒരു സ്വത്ത് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു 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 മാലാഖ വന്നിട്ടൊരു വരം ചോദിക്കുകയാണ്, ഹേ വത്സ, ഹേ വത്സ, നിങ്ങൾക്ക് ഞാനൊരു വരം തരാം, എന്തു ചോദിച്ചോ, ഞാൻ പൈസയുടെ മാലാഖയാണ്, എത്ര രൂപ തന്നാൽ നിങ്ങളുടെ പ്രശ്നം തീരുമെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര രൂപ ചോദിച്ചു? ഒന്ന് പറഞ്ഞു, ഒന്ന് ഇന്ററാക്ട് ചെയ്തോളൂ, ഒന്ന് പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പണം പറയാം. മാലാഖയടുത്താണ് കേട്ടോ, എ ടി എം സെന്റർ അല്ല വരുന്നത്, മാലാഖയടുത്ത് ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും നിങ്ങൾ ചോദിച്ചോ. അത് ചോദിച്ചാലേ ഒരു കോടി. ഒരു നല്ലൊരു കയ്യടി കൊടുക്ക്. എന്തൊക്കെയായാലും ഒരു കോടി, ഓണക്കോടി പോലും കണ്ടില്ലെങ്കിലും ഓനൊരു കോടി രൂപ എന്ന് പറഞ്ഞു. അവന്റെ പേരെന്താ? മുഹമ്മദ് ആയാലും നല്ലൊരു കയ്യടി കൊടുക്ക് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മക്കളൊക്കെ ഭയങ്കര പോസിറ്റീവാ. അങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല തെളിമയുള്ള കണ്ണാടിയിലേക്ക് ടോർച്ച് അടിക്കുമ്പോൾ ഇങ്ങോട്ട് റിഫ്ലക്ട് ചെയ്യും. അങ്ങനെയുള്ള മക്കളുള്ള നാടാ, ഇവരാ നമ്മുടെ ഊർജം. ഞാൻ ചോദിക്കാം, ഒരു കോടി എന്ന് മോൻ പറഞ്ഞു. ഈ മോൻ ഒരു കോടി രൂപ വേണോ ഓന്റെ കാര്യങ്ങൾ തീർക്കണമെങ്കിൽ? ഇപ്പോ ഓന്റെ കണ്ടീഷൻ വെച്ചിട്ട്, ഓന്റെ ഇപ്പത്തെ ലെവൽ വെച്ചിട്ട് ഓൻ ഒരു കോടി വേണോ? ഇനി ബാക്കിയുള്ളവരെ കണക്കപ്പ എങ്ങനെ ഉണ്ടാവും? പറഞ്ഞോ നിങ്ങള്, ഒരു നാലഞ്ചാൾക്കാർ പറയും. രണ്ടു കോടി അവിടെ, ഓക്കെ, മൂന്ന് കോടി. ഇത് ഒറ്റ ആ ലേലം വിളിയാ. പത്ത് കോടി കൂട്ടാൻ ആഗ്രഹ, അൻപത് കോടി. ചേച്ചി ഒരു അമ്പത് കോടി പറഞ്ഞു. പിന്നെ എത്ര? എട്ട് കോടി. എടാ അമ്പത് പറഞ്ഞു, ഇനി താഴെ പറയല്ലേ. മേലെ നൂറ് കോടി ആരോ പറഞ്ഞു. ഓക്കെ, പുറകിൽ ആരെങ്കിലും ഒരാൾ പറ. എന്നാലും ഞാൻ പറയുമ്പോ എല്ലാ കുട്ടികളും പറഞ്ഞു, അല്ലെങ്കിൽ വലിയൊരാളെ ഒരു ആൻസർ പറയുന്ന എനിക്ക് എത്രയാ? ഞാൻ തരൂലട്ടോ, തരൂ വിചാരിച്ചു നിങ്ങൾ പറയണ്ട, എനിക്ക് വീട്ടിൽ പോകേണ്ടതാണ്. നിങ്ങളോട് ഞാൻ ഒരു ഒരു ചോദ്യം ചോദിക്കുകയാണ്, പറഞ്ഞോളൂ, ഒരു വെറുതെ ഗസ്. ഇത് ചിലപ്പോ സീരിയസ് ആയി പോകും. അതാ എത്രയാ ചേച്ചി പറ. എന്നാലിത് മുന്നോട്ട് പോകുള്ളൂ, പറയൂ. ആരെങ്കിലും ഒരാളെന്നെ സഹായിക്ക്. അൻപത് കോടി ഇവിടെ പറഞ്ഞു. ഇവിടെ അല്ല, ഞാൻ പൈസയുടെ മാലാഖയാണ്, നിങ്ങൾക്ക് പൈസ തരാൻ വേണ്ടി മാത്രമാണ് വന്നത്, വേറെ ഒന്നും ചോദിച്ചാൽ എന്റെ തരാനില്ല.
അല്ല, സ്നേഹവും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, ശാന്തിയുണ്ട്. ഈ സ്നേഹവും ശാന്തിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ കൊടുത്ത റേഷൻ കട തടയില് ആ റേഷൻ കടക്കാരുടെ അടുത്ത് പോയിട്ട് എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം, I love you രാജാചേട്ടാ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അരി തരുമോ? കുറെ സ്നേഹം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ എത്ര വേണം? നിങ്ങളെ കോൺട്രാക്ടർ ഈ വീട്, നിങ്ങളെ വീട് ഏതാ? വീട് പണി എടുത്ത വീട് പണി എടുത്തിട്ട് മണിയേട്ടൻ വന്ന് വൈകുന്നേരം വന്നിട്ട് പൈസ വയ്ക്കുമ്പോ I love you മണിയേട്ടൻ എന്ന് പറഞ്ഞാല് മണിയേട്ടൻ പോവോ? നൂറ്റൊന്ന് കോടി ഉറുപ്പ്യ. ഓക്കെ, അതാർക്കും വേണേ? ഓക്കെ, നിർത്തുക. നൂറ് കോടി പറഞ്ഞവരുണ്ട്, അമ്പത് കോടി പറഞ്ഞവരുണ്ട്. ഇത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും നോ പറയുകയും ഒരു ശതമാനം ആളുകൾ യെസ് പറയുകയും ചെയ്തൊരു കഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളിപ്പോ എല്ലാവരും മനസ്സിൽ പറഞ്ഞു, നിങ്ങൾ എല്ലാവർക്കും കോടി തരാൻ വേണ്ടി പോവാണ്. ആ തരാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരു കണ്ടീഷനാണ് ഈ മാലാഖ വെക്കുന്നത്. മനുഷ്യരാണ് സീരിയസ്. ഇനി നമ്മൾ കേൾക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ, എന്റെ വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നൂറ് കോടി രൂപയ്ക്ക് പറഞ്ഞു, നൂറ്റൊന്ന് കോടി രൂപ ആരാ ആരാ പറഞ്ഞേ? ആബിദ്. ആബിദിനോട് ഞാൻ ചോദിക്കുകയാണ്, ആബിദേ, ഇപ്പൊ വന്നതിൽ ഏറ്റവും വലിയ കോടി അയാളാട്ടോ, അതുകൊണ്ടാണ് ചേച്ചിക്ക് അമ്പത് കോടി ഞാൻ തരാട്ടോ, അമ്പത് കോടി നിങ്ങൾക്ക് തരാൻ പോവാ. ആബിദിനോട് ഞാൻ ചോദിക്കുകയാണ്, ആബിദെ, നൂറ്റിയൊന്ന് കോടി രൂപ ഞാൻ തരാം, നൂറ്റൊന്ന് കോടി രൂപ ഈ മാലാഖയായി ഞാൻ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബട്ട് വൺ കണ്ടീഷൻ, ഒരു പതിനഞ്ച് ദിവസം കൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ അത് തരിക, ഇല്ലെങ്കിൽ ലിക്വിഡ് ആയിട്ട് അങ്ങനെ തരാം. ഒറ്റ കണ്ടീഷനുള്ളൂ, ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കാൻ, നല്ല സുഖമായിട്ട് ജീവിക്കാൻ ഒരു കിഡ്നി മതി. രണ്ട് കിഡ്നിയുടെ ആവശ്യമുണ്ടോ? രണ്ട് കിഡ്നിയുടെ ആവശ്യമില്ല. ദൈവം നമുക്ക് എത്ര കിഡ്നി തന്നിട്ടുണ്ട്? രണ്ട് കിഡ്നി തന്നിട്ടുണ്ട്. ഓക്കെ, ചോദ്യം ഇതാണ്, എന്റെ ഒരു സുഹൃത്ത്, ഖത്തറിലുള്ള ഒരു സുഹൃത്ത്, ഒരു അറബിക്ക് ഒരു കിഡ്നി വേണം. അത് ആബിദിന്റെ കിഡ്നിയാണ്. നൂറ്റിയൊന്ന് കോടി രൂപ തരാം, അടുത്ത ആഴ്ച എന്റെ കൂടെ കോയമ്പത്തൂർ വരെ വരണം, അവിടെ വന്ന് ആ ഹോസ്പിറ്റലിൽ കൊടുത്താൽ ആ കിഡ്നി അവിടെ കൊടുക്കും, നൂറ്റിയൊന്ന് കോടി രൂപയും തരും, അങ്ങോട്ടുള്ള വണ്ടി തരും, വരാൻ നേരത്തെ ചായ പരിപാടി വേറെ വാങ്ങി തരും. നിങ്ങളത് കൊടുക്കാൻ തയ്യാറാണോ? കിഡ്നി കൊടുക്കാൻ തയ്യാറാണോ? ചേച്ചി കൊടുക്കാൻ തയ്യാറാണോ? ചേച്ചിയുടെ കിഡ്നി അൻപത്തൊന്ന് കോടി, എഴുപത്തഞ്ച് കോടി അവിടെ കൊടുക്കാൻ തയ്യാറാണോ? പ്രിയപ്പെട്ടവരെ, കിഡ്നി വേണ്ട, കിഡ്നി വേണ്ട.
കിഡ്നിയില് കല്ലിട്ടെങ്കില് വില കൂടുമോന്ന്.
നിങ്ങൾക്ക് നമുക്ക് രണ്ട് കണ്ണ് ദൈവം തന്നിട്ടുണ്ട്.
രണ്ട്. രണ്ട് വേണ്ട, ഒരൊറ്റ കണ്ണ് കൊടുക്കാൻ പറ്റുമോ? അമ്പത് കോടി ഇല്ല. ഒരു കാല്, ഒരു കൈ, ഒന്നും വേണ്ട പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ഈ വോക്കൽ ഉണ്ടല്ലോ, വോക്കൽ, ഏത് ഈ ശബ്ദം, ഈ ശബ്ദം ഒരു പ്രത്യേക ടെക്നോളജി വന്നിട്ട് നിങ്ങളുടെ ശബ്ദം കുത്തി ഇങ്ങോട്ട് എടുത്തിട്ട് ശബ്ദമില്ലാത്ത ഒരാൾക്ക് കുത്തി വെക്കുകയാണെങ്കിൽ അയാൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ നൂറ്റി അൻപത് കോടി അല്ലെങ്കിൽ നൂറ് കോടി രൂപ തരാൻ പറഞ്ഞാൽ നിങ്ങളുടെ ഈ സുന്ദരമായ ശബ്ദം നിങ്ങൾ വിൽക്കുവോ? കൊടുക്കുവോ? ചേച്ചി കൊടുക്കുവോ? ആബിദ് കൊടുക്കുവോ? സംസാരമില്ല. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ജീവിതം സംസാരിക്കാനുള്ള സംസാര ശേഷി നഷ്ടപ്പെടും. ഡ്രൈവിംഗ് ചെയ്യാം, നീന്താം, ഭക്ഷണം കഴിക്കാം, കുടുംബമായി ജീവിക്കാം, ഒരു പ്രയാസവും പ്രയാസവും ഉണ്ടാവില്ല. സംസാരിക്കാൻ കഴിയില്ല എന്ന് മാത്രമുള്ളൂ. നൂറ്റിയൊന്ന് കോടി രൂപ നിങ്ങളുടെ ശബ്ദത്തിന് വില പറയുന്നു. കൊടുക്കാൻ പറ്റുമോ? കൊടുക്കുവോ? വേണ്ട. നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയുള്ള സൗന്ദര്യം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അല്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കസേരയിൽ, ഈ പച്ച നിറമുള്ള ഈ കസേരയിൽ ഇരിക്കുന്ന ഞാനെന്ന് പറഞ്ഞ വ്യക്തിയുണ്ടല്ലോ, ഈ വ്യക്തിയുടെ ഒരു കിഡ്നിക്ക് നിങ്ങൾ കൊടുത്ത വില നൂറ് കോടിക്ക് മേലെയാ. ഇനി നിങ്ങളൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് അതിനകത്ത് എഴുതുക, എന്റെ ഒരു കിഡ്നി ഇത്ര, എന്റെ ഒരു കിഡ്നി ഇത്ര, എന്റെ ഒരു കണ്ണ്, രണ്ട് കണ്ണ്, എന്റെ ഒരു കാല്, ഒരു കൈ, എന്റെ ശബ്ദം, എന്റെ ആരോഗ്യം, എന്റെ വിരലുകള്, ഇങ്ങനെ എന്റെ ഹാർട്ട്, എന്റെ തലച്ചോറ്, ഇതെല്ലാം കൂടെ നിങ്ങൾ അങ്ങോട്ട് എഴുതി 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 ഒരു ഡിജിറ്റ് വെച്ചിട്ട് നിങ്ങൾ കൂട്ടിയിട്ട് അടിയിലൊരു വര അങ്ങോട്ട് ഇട്ടിട്ട് സമം അങ്ങോട്ട് ചേർത്തിട്ട് കൂട്ടിക്കഴിഞ്ഞാല് ഇന്ന് നിങ്ങൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സയന്റിഫിക് കാൽക്കുലേറ്റർ വെച്ച് കൂട്ടിയാൽ പോലും അതിന്റെ താഴെ എറന്ന് കാണിക്കും. ആണോ? അങ്ങനെയെങ്കിൽ എറർ എന്ന് പറഞ്ഞാൽ അതിൽ ഡിജിറ്റ് ഇല്ലാന്ന്, അങ്ങനെ ഒരു ഡിജിറ്റ് നിങ്ങൾക്ക് കൂട്ടി പറയാൻ പറ്റില്ല. അത്രയ്ക്കും വാല്യൂ ആണ് ആര്? ഇന്ന് ഈ പച്ചക്കസേരയിലിരിക്കുന്ന കേവലം എൺപത് കിലോയ്ക്ക് താഴെ നൂറ് കിലോയ്ക്ക് താഴെയുള്ള ഈ ഓരോ ശരീരങ്ങൾക്കുള്ളത്. പറയും, ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പാദ്യം ഏതാണ്? നഷ്ടപ്പെട്ടു പോയ വീടാണോ? നഷ്ടപ്പെട്ടു പോയ നാടാണോ? അല്ല. ഇന്ന് ഇപ്പൊ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഈ ഞാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ, ഈ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ. എനിക്ക് നാളെ പ്രതീക്ഷകളുണ്ട്, എനിക്ക് ഇനിയും ഒരുപാട് ജീവിക്കാനുണ്ട്, എനിക്ക് ഒരുപാട് ആളുകളെ ജീവിപ്പിക്കാനുണ്ടെന്ന ശക്തമായ ശക്തമായ ഒരു മനസ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ലോകം നമുക്ക് കീഴടക്കാം, ഈ ലോകം നമുക്ക് പിടിച്ചടക്കാം. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരും നിരാശരാവണ്ട. നാളുകൾ നമ്മയ്ക്കുള്ളതാണ്. മധുസൂദനൻ നായർ എഴുതിയൊരു പാട്ടുണ്ട്, ഞാൻ ആബിദാണ് എനിക്കത് പഠിപ്പിച്ചത്. ഞാൻ സാന്ദർഭികമായിട്ട് ആബിദിനെ കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും എന്റെ വായിൽ വരുന്നൊരു കവിതയാ. കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്, കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു, കാട്ടിൽ പോണ വഴിയേത് കാട്ടിത്തരുവാനാരുണ്ട്.
നല്ല സുന്ദരമായ ഒരു എന്താ പറയാ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്ന സുന്ദരമായ ഒരു കാട്ടിൽ നിന്നൊരു കിളി വഴിതെറ്റി വന്നു. ആ കഴി കിളി ചോദിക്കുകയാണ്, എനിക്ക് തിരിച്ചെനിക്ക് എന്റെ സുന്ദരമായ ആ കാട്ടിലേക്കൊന്ന് പോകണം, ആ കാട്ടിലേക്ക് പോകുവാൻ എനിക്കൊന്ന് വഴി ചൊല്ലി തരാമോ? അപ്പോ കണ്ണിനു കാണാ തോഴൻ കിളിയുടെ കൂട്ടിന് പോകെ വഴി ചൊല്ലി, ഇനിയും ഒരാറു കടക്കേണം കിളീറനുടുത്തു നടക്കേണം, കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. നിനക്ക് ആ പൂന്തോട്ടത്തിലേക്ക് എത്തണമെങ്കിൽ കാണാൻ കൈത്തിരി കരുതണം. ഇരുട്ടുള്ള സ്ഥലത്തു കൂടിയാണ് നീ യാത്ര ചെയ്യാൻ പോണത്. കല്ലും മുള്ളും താണ്ടേണം. ഒരുപാട് കഷ്ടപ്പാടുകൾ നിന്റെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ കഴിഞ്ഞാൽ നിനക്ക് ആ പൂന്തോട്ടത്തിലേക്ക് എത്താം. കണ്ണിന് കാണാ തോഴൻ കിളിയുടെ കൂട്ടിന് ബോറടിക്കുന്നുണ്ടാവും. കൂട്ടിന് പോകെ വഴി ചൊല്ലി ഇനിയും ഒരാറു കടക്കേണം കിളീറനുടുത്തു നടക്കേണം, കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം, വെയിലേറും വഴി പോകാതെ വിനയേറും വഴി പോകാതെ. ശംഷാദ് സാറ് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചിന്തിക്കണ്ട, നിങ്ങൾ നേരായ വഴിയിൽ നിങ്ങൾ നേരായിട്ട് നിന്ന് നിങ്ങൾ മനസ്സുറച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരായ വഴിയിൽ നമുക്ക് അവിടെ എത്താൻ പറ്റും. തോഴൻ ചൊല്ലിയ തോരാതെ കിളി വേടന്മാരുടെ കൂടെ പോയി. ഒരു വേടൻ വന്ന് വിളിച്ചു, തെറ്റായ വഴിയിലേക്ക് വിളിച്ചു, ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് പല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ചപ്പോ കണ്ണിന് കാണാ തോഴൻ ചൊല്ലി, അവിടെ ഒരുപാട് വേടനുണ്ടെന്ന് പറഞ്ഞു. അഞ്ച് വേടന്മാരുണ്ട് അവിടെ. ഒന്നാം വേടൻ തോഴൻ ചൊല്ലിയ തോരാതെ കിളി വേടന്മാരുടെ കൂടെ പോയി. ഒന്നാം വേടൻ കാതിലൊരു കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. രണ്ടാം വേടൻ മധുരം മുറ്റിയ മുന്തിരി നീര് കുടിപ്പിച്ചു. മൂന്നാമത്തവൻ എരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പൊയ്യിലവിൻ തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു. എന്തൊരു കേമം ഇതെന്തൊരു കേമം, എന്തൊരു കേമം ഇതെന്തൊരു കേമം, പൈങ്കിളി തന്നെ മറന്നേ പോയി. ഒരുപാട് ആളുകൾ തെറ്റായ കാര്യങ്ങൾ കൊടുത്തു, പൂവുകൾ മണപ്പിച്ചു, നല്ല മുന്തിരി നീര് കുടിപ്പിച്ചു. ഇതൊക്കെ കുടിപ്പിച്ച് ഇവരെ കൊണ്ടുപോയത് തെറ്റായ വഴിയിലേക്ക്.
പെട്ടെന്നുള്ള മുലഞ്ഞു പൈങ്കിളി ഞെട്ടിയുണർന്നു പേടിച്ചു, എത്തിയതയ്യോ കാടല്ല, ഇവിടെങ്ങും പൂവിനു മണമില്ല. എത്തിയത് കാടല്ല, ഇവിടെങ്ങും പൂവിനു മണമില്ല. അപ്പോ തോഴൻ പറഞ്ഞു, നാവിനു വാക്കിൻ വാളു തരാം, തീനാളം കൊണ്ടൊരു ചുണ്ടു തരാം. നാവിനു വാക്കിന്റെ വാളു തരാം, തീനാളം കൊണ്ടൊരു ചുണ്ടു തരാം. ഇന്ന് നമ്മുടെ വയനാടിന്റെ പ്രിയപ്പെട്ട നായകൻ നമ്മുടെ പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞ എന്താ? നാവിന് വാക്കിൻ വാളു തരാം, തീ നാളം കൊണ്ടൊരു ചുണ്ടു തരാം. പ്രതീക്ഷയുടെ ആ ഒരു പൊൻകിരണങ്ങളിലേക്ക് എത്തുവാൻ നമ്മുടെ എന്താ പറയാ എന്താ പറയാ വിജയത്തിന്റെ അങ്ങേ അറ്റം എന്ന് പറയുന്നത് ആർക്കും ആരും നിർണയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ do learn do teach, learn do teach, പഠിക്കുക പഠിക്കുക പഠിക്കുക, പ്രവർത്തിക്കുക പ്രവർത്തിക്കുക പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. പ്രോത്സാഹനമല്ല ഇവിടെ വേണ്ടത്, പ്രചോദനമല്ല, പ്രചോദനമുള്ള വാക്കുകളല്ല, പ്രവർത്തനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇവിടെ വിശ്രമമല്ല, പരിശ്രമമാണ്. പരിശ്രമം ഭൂമിക്ക് മുകളിലാണ്, വിശ്രമം ഭൂമിക്ക് താഴെയാണ്. അതുകൊണ്ട് മനസ്സുകൊണ്ട് പരിശ്രമിക്കാൻ പറ്റുന്നവർ മനസ്സുകൊണ്ട് പരിശ്രമിക്കുക, ശരീരം കൊണ്ട് പരിശ്രമിക്കാൻ പറ്റുന്നവർ ശരീരം കൊണ്ട് പരിശ്രമിക്കുക, വാക്കുകൊണ്ട് നോക്കുകൊണ്ട് നമുക്ക് പ്രതീക്ഷകളുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പാട്ടുകളൊക്കെ പാടാം. ഇനിയിപ്പോ എന്താണ് അടുത്ത സെഗ്മെന്റ് എന്ന് അറിയില്ല. നമുക്ക് ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സംസാരിക്കും, ഒരുപാട് സംസാരിക്കാൻ തോന്നുന്നു. കാരണം എന്താ അറിയോ, ഈ സദസ്സ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. വളരെ നല്ല നല്ല ഒരു സദസ്സ്. നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇന്നലെ ഇതേപോലെ ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തോളം വരുന്ന ആളുകളോട് ഞാനൊരു ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് ശബ്ദമൊക്കെ അടഞ്ഞു കിടക്കണം. പക്ഷെ നാവിത് ഇന്നലെ രാത്രി ഞാൻ ആ പ്രോഗ്രാം